മുരുകാ ആണ്ടവാ, എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു സ്റ്റേജും അതുപോലെ ലാലേട്ടൻ്റെ ആ ഒരു എൻട്രിയും, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലാലേട്ടൻ്റെ ആ ഒരു എൻട്രി ക്ലിപ്പ് ഇപ്പോഴേ കാണിക്കണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒക്കെ കുറേയധികം ബിഗ് ബോസിൻ്റെ പല ക്ലിപ്സുകളും ലീക്കായ പോലെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ പലയിടത്തും എനിക്കും ക്ലിപ്പുകൾ കാണാൻ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഏഷ്യാനെറ്റിൽ ഇപ്പം ലേറ്റസ്റ്റ് ആ ഒരു പ്രൊമോ തന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ആ ഒരു നമ്മുടെ ഏഴിൻ്റെ പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള അതേ ഗെറ്റപ്പിൽ തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ വന്നിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഓൾമോസ്റ്റ് നമ്മൾ ഉറപ്പിച്ചു, ഉറപ്പായിട്ടും ഈ സീസൺ നമ്മുടെ കോട്ട് ലാലേട്ടനും മുണ്ട് ലാലേട്ടനും തമ്മിലുള്ളൊരു ഫൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതിൻ്റെ കൂടെ രേണു സുധിയുടെ കാര്യം ഇപ്പോഴേ എല്ലാവരും ഒരു കോണ്ടന്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വൈസ് ഒന്നുമല്ല, ഒരു ചെറിയൊരു പോയിന്റ് ഒന്ന് ഓർമ്മപ്പെടുത്താം. ഇപ്പൊ രേണു സുധി ആയിക്കോട്ടെ, ശാരിക, ഇത്തരത്തിൽ രേണു സുധിയും ശാരികയും ഉറപ്പിച്ചിട്ടുണ്ട്. ഇവർ ബിഗ് ബോസ് സീസണിലേക്ക് വരുമ്പോൾ ഇപ്പോഴേ കയറി എല്ലാം ജഡ്ജ് ചെയ്ത് വെച്ചിട്ട് രേണു സുധി ഇങ്ങനെയായിരിക്കും, രേണു സുധി അതും കൊണ്ടാണ് വന്നത്, ഇതും കൊണ്ടാണ് വന്നത്, ലാലേട്ടൻ രേണു സുധി ആദ്യമേ വഴക്ക് പറഞ്ഞു പുറത്താക്കാൻ പോകുന്നു, ഇത്തരത്തിലുള്ള സംസാരങ്ങളും ഇങ്ങനെ ജഡ്ജ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മത്സരാർത്ഥിയെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ മത്സരാർത്ഥിയെ വേണം ചിന്തിക്കാൻ. രേണു സുധി പുറത്തെന്തോ ആയിക്കോട്ടെ, പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലേക്ക് വന്നു. അതൊരു റിയാലിറ്റി ഷോയാണ്. നമുക്ക് വേണ്ടത് ബിഗ് ബോസിലെ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആ തരത്തിൽ രേണുവിനെ കാണുക. രേണു എന്നല്ല, ശാരികയെ കുറിച്ചും ഒക്കെ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. Then അനീഷിനെ കുറിച്ച് ഞാനത് ഒരു ജസ്റ്റ് ഒരു രണ്ട് വരി, നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ അനീഷ് ആരാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു രൂപം ഞാനത് വായിക്കാം. കാരണം എന്ന് വെച്ചാൽ ഞാനും അനീഷ് ആരാണ്, എങ്ങനെയാണ് ഈ ഒരു കോമണറായിട്ട് ഈ ഒരു ഒറ്റയാള്, ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നിയിരുന്നു അത്. അപ്പോൾ എന്നേരം തുഴഞ്ഞ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്കിന്റെ എഴുത്തുകാരനാണ്. അതിൻ്റെ ഒരു സാരാംശം എന്നോളം ആ ഒരു ബുക്കിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്, ഒരു മനുഷ്യൻ എപ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഉത്തരം യാത്രകൾ എന്നാകാം. ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങളെ തടവിലാക്കിയ ദ്വീപിലാണ് ആ യാത്ര ചെന്നെത്തുന്നത്. ഓർമ്മകളുടെ തോണിയിലേറി പങ്കായം തുഴഞ്ഞ് ദ്വീപ് എന്ന മറുകരയിലെത്തുമ്പോൾ ജീവിതം സഫലമാകുന്നു. ഓർമ്മകളില്ലാത്ത മനുഷ്യന് ജീവിതമില്ല. സന്തോഷപ്രദമായ ഓർമ്മകൾ നിധി പോലെ സൂക്ഷിക്കുക. ദുഃഖം തന്ന ഓർമ്മകൾ വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. ഒടുവിൽ ദ്വീപിലെത്തുമ്പോൾ നിങ്ങൾ പ്രകാശിക്കട്ടെ. ആ പ്രകാശം ലോകം മുഴുവൻ പരക്കട്ടെ. എൻ്റേത് മാത്രമായ ഓർമ്മകളുടെ തോണിയിൽ ഞാൻ നിങ്ങളെയും കൂട്ടുകയാണ്. ഒരുപക്ഷെ ഞാനും നിങ്ങളും ഒന്നായേക്കാം എന്ന് ഒരു ഇൻട്രൊഡക്ഷനുള്ള എന്നേരം തുഴഞ്ഞ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഴു ഒരു ചെറിയൊരു കഥാസമാഹാരത്തിന്റെ എഴുത്തുകാരനാണ്.
ഈ പറഞ്ഞ അനീഷ്. അപ്പോൾ അനീഷ് മാത്രം എങ്ങനെ അതിനകത്ത് എത്തി എന്നുള്ളത് നമുക്ക് അനീഷിന്റെ പെർഫോമൻസിലൂടെ മാത്രമേ അറിയാൻ സാധിക്കൂ. ഏതായാലും കോമണർ വന്നിരിക്കുന്നത്, ഞാൻ ഓൾറെഡി ഈ ഒരു റിവ്യൂസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നിങ്ങൾ ആരെങ്കിലും ഒക്കെ കോമണറായിട്ട് എത്തുകയാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന്. കാരണം എനിക്ക് വേണ്ട ഒരു കോമണർ എന്ന് പറയുന്നത് അവിടെ പോയിരുന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ എന്താ ആരുടെങ്കിലൊക്കെ വിശേഷങ്ങൾ പറയുന്ന ആൾക്കാരെ ആയിരുന്നില്ല. നമ്മുടെ സൊസൈറ്റിയിൽ എസ്പെഷ്യലി നമ്മുടെ ഈ ടു കെ കിഡ്സ് ഒക്കെ ഇപ്പം ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഈ നയൻറ്റീസ് ഒക്കെ ഇപ്പൊ പറയുന്ന ജോലിയുടെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എണ്ണയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില, ഇരുന്നൂറിൽ നിന്ന് അഞ്ഞൂറെത്തി, ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന ലെവലിലേക്കൊക്കെ ബിഗ് ബോസിന്റെ ഗെയിം മാറണം. കാരണം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ഒരു ഷോയാണ്. അപ്പോൾ ആ പ്രോഗ്രാമിന് ആ ഒരു അന്തസ് എന്തായാലും വേണം. തൊഴിലില്ലായ്മയും തൊഴിൽ കിട്ടിയതിന് ശേഷമുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ശമ്പളത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ പാകത്തിന് ഒരു വ്യക്തി എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. സോ അനീഷിൽ എനിക്ക് ആ ഒരു പ്രതീക്ഷ ഈ ഒരു എഴുത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്ന് എനിക്ക് അറിയി അറിയില്ല. അനീഷിനെ കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ കാത്തിരിക്കും, ഞാൻ ഇനിയും കൊണ്ടുതരാം, ഇനിയും ഇതുപോലുള്ള വിശേഷങ്ങൾ കൊണ്ടുതരാം. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് വൈൽഡ് കാർഡ്. വൈൽഡ് കാർഡിൽ പത്ത് തൊട്ട് പതിനഞ്ച് പേരുടെ ലിസ്റ്റുകളൊക്കെ ഇനിയുമുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചാലേ, ബിഗ് ബോസിലേക്ക് ലാസ്റ്റ് മൊമെന്റ് സെലക്ട് ആയിട്ടുള്ളവരെ പോലും മാറ്റി വേറൊരാളെ കൊണ്ടുവരുന്ന കാര്യം നമ്മൾ കണ്ടു. കാരണം അതാണ് ബിഗ് ബോസ് ഷോയുടെ ഒരു പൾസ് എന്നൊക്കെ പറയുന്നത്. നമുക്കൊന്നും ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് ആ ഒരു ടൈം അനുസരിച്ചാണ്. അതുപോലെ കഴിഞ്ഞൊക്കെ കഴിഞ്ഞ മുമ്പത്തെ ഒരു രണ്ട് സീസണിന് മുന്നേയൊക്കെയുള്ള അവസ്ഥയിൽ കോമണറായിട്ടൊക്കെ, സോറി കോമണർ അല്ല, വൈൽഡ് കാർഡായിട്ട് സെലക്ട് ചെയ്ത വ്യക്തികളെ പോലും മാറ്റി വേറെ ആൾക്കാരെ എടുക്കേണ്ടി വന്നു. ആ വ്യക്തികൾക്ക് എന്ത് തോന്നിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം ബിഗ് ബോസിന് ആവശ്യമുള്ള ഒരു മെറ്റീരിയലിനെ മാത്രമേ ബിഗ് ബോസിന് സെലക്ട് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ എത്ര പെർഫെക്റ്റ് ആണെങ്കിലും ബിഗ് ബോസ് മെറ്റീരിയൽ ആണോ ഈ ഒരു സിറ്റുവേഷനിൽ ബിഗ് ബോസിന് വേണോ എന്നൊക്കെ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ ബിഗ് ബോസിൽ കിട്ടാതെ പോയി, അല്ലെങ്കിൽ അനീഷിനെ കാണുമ്പോൾ ഒരു കോമണറായിട്ട് കാണുമ്പോൾ എനിക്ക് കിട്ടിയില്ലല്ലോ ആ ചാൻസ് എന്നൊന്നും നിങ്ങൾ കരുതരുത്. ഓക്കെ, ഒരുപാട് കോമണറായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരുപാട് പേര് സങ്കടപ്പെട്ട് ഇതിൻ്റെ താഴെയും കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു സമയത്ത് ബിഗ് ബോസ് നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി നിങ്ങൾ എന്തായാലും ഹോട്ട്സ്റ്റാറിലും അതുപോലെ ഏഷ്യാനെറ്റിലും ഇപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ലൈവ് അങ്ങോട്ട് ആഘോഷിച്ച് കാണുക. ബൈ.